നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ SCERT ആണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവരെ മടിച്ചു നിന്നവരൊക്കെ കൂടെ കൂടിക്കെട്ടോ. അപ്പോൾ ഇന്ന് എട്ടാം ക്ലാസ്സിൽ നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ. എട്ടാം ക്ലാസ്സിലെ SCERT നമ്മളിന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ആരും തന്നെ മടിച്ചു നിൽക്കണ്ട. നമുക്ക് ഈ PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം SCERT എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാമത്തെ അധ്യായം അധിനിവേശവും ചെറുത്തുനിൽപ്പും, അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്നുള്ള ചാപ്റ്ററാണ് ഇന്ന് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇവിടെ ഒരു വിവരണമാണ് കൊടുത്തിട്ടുള്ളത്, അതൊന്ന് വായിക്കാം. ഒരുപാട് പോയിന്റുകൾ അതിൽ നിന്ന് കിട്ടാനുണ്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിൻ്റെ ആദ്യത്തെ കപ്പൽ വ്യൂഹം ഈസ്റ്റ് ഇൻഡീസിലേക്ക് അയക്കുന്നത് 1601 ഏപ്രിലിലായിരുന്നു. 18 മാസങ്ങൾക്ക് ശേഷം അസഷൻ, ഡ്രാഗൺ, ഹെക്ടർ, സൂസൻ എന്നീ 4 കപ്പലുകൾ സുമാത്രയിൽ നിന്നും ജാവയിൽ നിന്നും കുരുമുളകും മറ്റു ഉൽപ്പന്നങ്ങളുമായി മടങ്ങിയെത്തി. ഈ വിജയത്തെ തുടർന്ന് ഇതേ കപ്പലുകൾ ലണ്ടനിൽ നിന്ന് 1604 മാർച്ചിൽ രണ്ടാം ദൗത്യം ആരംഭിച്ചു. മടക്കയാത്രയിൽ ഹെക്ടറും സൂസനും ആദ്യം പുറപ്പെട്ടു. പക്ഷേ സൂസൻ കടലിൽ വെച്ച് തകർന്നു. പിന്നാലെ വന്ന അസൻഷനും ഡ്രാഗണും ഹെക്ടറിനെ രക്ഷിക്കുമ്പോഴേക്കും കടലിൽ ഉഴറി നടക്കുകയായിരുന്ന ആ കപ്പലിലെ മിക്ക നാവികരും മരണപ്പെട്ടിരുന്നു. 1606 മെയ് മാസത്തിൽ കുരുമുളകും ഗ്രാമ്പുവും ജാതിക്കയും നിറച്ച കപ്പലുകൾ ഇംഗ്ലണ്ടിലെത്തി. കമ്പനിയുടെ ലാഭം മുടക്കുമുതലിൻ്റെ 95% അപ്പോൾ അതാണ് ആ വിവരണം കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയുൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക്, അതായത് ഈസ്റ്റ് ഇൻഡീസിലേക്ക് വ്യാപാര ബന്ധത്തിനായി ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച് പിൽക്കാലത്ത് ഇന്ത്യ അടക്കി ഭരിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ വ്യാപാര പരിശ്രമങ്ങളുടെ വിവരണമാണ് നമ്മൾ വായിച്ചത്. ഇത്രയും ബുദ്ധിമുട്ടേറിയ വ്യാപാരത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രാചീന കാലം മുതൽ യൂറോപ്യർക്ക് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. പ്രാചീന കാലം മുതൽക്കേ യൂറോപ്യർക്ക് എന്താണ് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളുമായിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇതിൽ ഏഷ്യയും ഉൾപ്പെട്ടിരുന്നു. ഈ ബന്ധങ്ങൾ 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്ന് കിഴക്കു ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. അപ്പോൾ ഈ ബന്ധങ്ങൾ എന്ത് ചെയ്തു? 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്ന് കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ഇതിനു കാരണമായ പ്രധാന ഘടകങ്ങളാണ് ഒന്നെന്താ? യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി. യൂറോപ്യർക്ക് എന്താണ് കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള നൈപുണ്യം ഉണ്ടായിരുന്നു. അപ്പോൾ യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി, അതുപോലെ തന്നെ ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച.
യൂറോപ്യർക്ക് ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ചയും അവരെ ഇങ്ങനെ സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതിയും അവർക്ക് ഇതിന് കാരണമായി. പിന്നെന്താ പറയുന്നത്? പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവ്. അപ്പോൾ പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയൊക്കെ കുറിച്ച് എന്താണ് സഞ്ചാരികൾ അവരുടെ യാത്രാ വിവരണങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയ അറിവും അവരെ പുതിയ സമുദ്രപാതകൾ കണ്ടെത്തുന്നതിലേക്ക് നയിച്ച കാരണമാണ്. യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത. അപ്പൊ യൂറോപ്പിൽ എന്താണ് കുരുമുളക് അടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾ, ഏഷ്യയിൽ നിന്നും കൊണ്ടുപോകുന്ന ഉൽപ്പന്നങ്ങൾക്ക് വമ്പിച്ച കച്ചവട സാധ്യത ഉണ്ടായിരുന്നു. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതും എന്താണ് പുതിയൊരു സമുദ്രമാർഗം കണ്ടെത്തിയതിലേക്ക് നയിച്ച കാരണങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരാൻ പറ്റിയ ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നുകൂടി ഞാൻ വായിച്ചുതരാം. യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി, ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി, പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവ്, യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത, തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്, ഇവയെല്ലാം എന്താണ് യൂറോപ്പിൽ നിന്ന് കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ച കാരണങ്ങളാണ്. ഇനി ഇവിടെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. യൂറോപ്പിനും ഏഷ്യക്കും ഇടയിലുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. യൂറോപ്പിനും ഏഷ്യക്കും ഇടയിലുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. അപ്പോൾ കരമാർഗത്തിലൂടെ ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള ഒരു വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ്. 1453 തുർക്കികൾ ഇവിടം പിടിച്ചടക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരം തടയുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കരമാർഗത്തിലൂടെയായിരുന്നു ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാര ബന്ധം നടന്നിരുന്നത്. എന്നാൽ തുർക്കികൾ എന്ത് ചെയ്തു? 1453, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇയറാണ്. 1453 തുർക്കികൾ ഇവിടം പിടിച്ചടക്കിയതോടെ ഇവരുടെ വ്യാപാരത്തിന് തടസ്സം നേരിട്ടു.
യൂറോപ്യരുടെ.
തുടർന്ന് പുതിയ പാത കണ്ടെത്തുന്നതിന് യൂറോപ്യർ നിർബന്ധിതരായി. അപ്പം അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. അപ്പൊ പോർച്ചുഗീസുകാരാണ് കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ. അപ്പോൾ പോർച്ചുഗീസുകാരാണ് കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ എന്ന് പറയുന്നത്. ഈ പോർച്ചുഗീസുകാരിൽ തന്നെ വാസ്കോഡഗാമയാണ് കടൽ മാർഗം ആദ്യമായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് വാസ്കോഡഗാമ എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്നുള്ള ഒരു റൂട്ട് മാപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
അടുത്തത് പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. 1498 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയറാണ്. 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴി തുറന്നു. അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. വാസ്കോഡഗാമ എത്തുന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ പോർച്ചുഗീസുകാർ വരുന്ന സമയത്ത് അറബികൾ അവിടെ ഉണ്ടായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ അറബികളായിരുന്നു എന്ത്? കോഴിക്കോടുമായിട്ടുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. ഗാമ എത്തിയപ്പോൾ എന്ത് ചെയ്തു? അറബികളെ പുറത്താക്കിയിട്ട് പോർച്ചുഗീസുകാരായ ഞങ്ങൾക്കിവിടെ വ്യാപാര അനുമതി നൽകണമെന്നൊരാവശ്യം സാമൂതിരിയുമായിട്ട് ചർച്ച ചെയ്തു. പക്ഷെ ആ ആവശ്യം എന്ത് ചെയ്തില്ല? സാമൂതിരി അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് എന്ത് ചെയ്തു? ഗാമ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്ന് വ്യാപാര അനുമതി നേടിയെടുത്തു. അങ്ങനെ ഗാമ നേരെ കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് പോയി. കണ്ണൂരന്ന് കോലത്തിരി രാജാവാണ് ഭരിച്ചിരുന്നത്. അപ്പൊ കോലത്തിരിയിൽ നിന്നും എന്ത് ചെയ്തു? വ്യാപാര അനുമതി നേടിയെടുത്തു. കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങി. അപ്പൊ കണ്ണൂരിൽ നിന്നും ഒരുപാട് കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങി. തൻ്റെ യാത്രക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയിലധികം മൂല്യമുള്ള ചരക്കുകളുമായാണ് ഗാമ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. അപ്പം ഗാമ ഇങ്ങോട്ട് വരുവാൻ എത്രയാണോ ചെലവായത്, നമ്മുടെ ഇന്ത്യയിലേക്ക് പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാൻ ചെലവായ തുകയുടെ 60 ഇരട്ടിയിലധികം മൂല്യമുള്ള ഉൽപ്പന്നങ്ങളുമായിട്ടാണ് ഗാമ കണ്ണൂരിൽ നിന്നും പോർച്ചുഗലിലേക്ക് മടങ്ങുന്നത്. ഗാമയുടെ യാത്രയിലൂടെ ഉണ്ടായ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്തുവാൻ പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. അവർക്ക് ചെലവായതിൻ്റെ 60 ഇരട്ടിയിലധികം അവർക്ക് എന്താണ് ഇവിടെ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക വഴി അവർക്ക് കിട്ടുകയുണ്ടായി. അപ്പം ആ ഒരു ലാഭം എന്താണ് വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്നതിനും കച്ചവട യാത്രകൾ നടത്തുന്നതിന് പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. അപ്പൊ ഗാമയുടെ യാത്രയിലൂടെ ഉണ്ടായ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്തുവാൻ പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക നൽകിയില്ല. തന്മൂലം സാമൂതിരിക്കും പോർച്ചുഗീസുകാർക്കും ഇടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. അപ്പൊ സാമൂതിരിക്ക് എന്ത് ചെയ്തില്ല? സാമൂതിരി എന്ത് ചെയ്തിട്ടില്ല? പോർച്ചുഗീസുകാർക്ക് വ്യാപാര അനുമതി അല്ലെങ്കിൽ വ്യാപാര കുത്തക നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒരു തർക്കങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് സാമൂതിരിയുടെ നാവികത്തലവന്മാരായിരുന്ന കുഞ്ഞാലി മരക്കാരിൽ നിന്നായിരുന്നു. അപ്പൊ സാമൂതിരിയുടെ നാവികത്തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാരിൽ നിന്നാണ് പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത്. അപ്പൊ കുഞ്ഞാലി മരക്കാരുടെ കാലശേഷം പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഭീഷണി ഉണ്ടായില്ല. അപ്പോൾ സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർ. അപ്പൊ ഈ കുഞ്ഞാലി മരക്കാരിൽ നിന്നാണ് പോർച്ചുഗീസുകാർക്ക് കാര്യമായിട്ടുള്ള ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ കുഞ്ഞാലി മരക്കാരുടെ കാലശേഷം എന്ത് ചെയ്തിട്ടില്ല, പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഒരു എതിർപ്പോ അല്ലെങ്കിൽ ഭീഷണിയോ ഉണ്ടായിട്ടില്ല. ഇനി കുഞ്ഞാലി മരക്കാർ എന്നുള്ളത് നോക്കാം. പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങളെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമ തീരപ്രദേശങ്ങളെയും സംരക്ഷിച്ചിരുന്നത് കുഞ്ഞാലി മരക്കാർമാരാണ്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങളെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമ തീരപ്രദേശങ്ങളെയും ഒക്കെ സംരക്ഷിച്ചിരുന്നത് കുഞ്ഞാലി മരക്കാർമാരാണ്. കുഞ്ഞാലി മരക്കാർ എന്നത് ഒരു സ്ഥാനപ്പേരായിരുന്നു. 4 പേരാണ് വ്യത്യസ്ത കാലങ്ങളിൽ ഈ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. സാമൂതിരിയുടെ നാവികത്തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർ എന്നത്. കുഞ്ഞാലി മരക്കാർ എന്നത് എന്താണ്? ഒരു സ്ഥാനപ്പേരായിരുന്നു. അത് 4 പേരാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞാലി മരക്കാർമാർ എന്ന് നമുക്ക് പറയാം. അപ്പോൾ 4 പേരാണ് വ്യത്യസ്ത കാലങ്ങളിലായിട്ട് ഈ ഒരു കുഞ്ഞാലി മരക്കാർ എന്ന സ്ഥാനം അല്ലെങ്കിൽ നാവിക തലവന്മാരായിട്ട് ഉണ്ടായിരുന്നത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ചാലിയം കോട്ട പിടിച്ചെടുത്ത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ട് ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. കുഞ്ഞാലി മൂന്നാമനായിരുന്നു. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചു. കുഞ്ഞാലിമാരുടെ പതനത്തോട് സാമൂതിരിയുടെ അധപ്പതനവും ആരംഭിച്ചു. കുഞ്ഞാലി മരക്കാരുടെ പതനത്തോടെ സാമൂതിരിയുടെ അധപ്പതനവും ആരംഭിച്ചു. കുഞ്ഞാലി മരക്കാർമാരായിരുന്നു പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിൽ നിന്നും നമ്മുടെ സാമൂതിരിയെയും അല്ലെങ്കിൽ കുഞ്ഞാലി മരക്കാർമാരായിരുന്നു സാമൂതിരിയെയും സമീപ പ്രദേശങ്ങളെയൊക്കെ എന്താണ് സംരക്ഷിച്ചിരുന്നത്. എന്നാൽ കുഞ്ഞാലി മരക്കാരുടെ പതനശേഷം സാമൂതിരിയുടെ അധപ്പതനവും ആരംഭിച്ചു. അതുവഴി എന്ത് ചെയ്തു? പോർച്ചുഗീസുകാർക്ക് നമ്മുടെ കോഴിക്കോടൊക്കെ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയായി. ഇനി പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. പോർച്ചുഗീസുകാരുടെ വരവോടെ ഇന്ത്യയിൽ ചില വാക്കുകളൊക്കെ കടന്നു വന്നു. മേശ, കസേര, അലമാര, പേന, അതുപോലെ ജനൽ, ചാക്ക് എന്നിവയൊക്കെ പോർച്ചുഗീസുകാർ വന്നതോടുകൂടി നമുക്ക് കിട്ടിയിട്ടുള്ള വാക്കുകളാണ്. ഇന്ത്യയും പോർച്ചുഗീസുകാരുമായുള്ള ബന്ധത്തിന്റെ സ്വാധീന ഫലമായി പോർച്ചുഗീസ് ഭാഷയിൽ നിന്നാണ് ഈ പദങ്ങളൊക്കെ മലയാള ഭാഷയ്ക്ക് ലഭിച്ചത്. കശുമാവ്, അതായത് പറങ്കിമാവ്, പപ്പായ, പേരക്ക, പൈനാപ്പിൾ തുടങ്ങിയവ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട, അതായത് മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആദ്യത്തെ യൂറോപ്യൻ കോട്ട, അതായത് മാനുവൽ കോട്ട, യൂറോപ്യൻ കോട്ട അല്ലെങ്കിൽ മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചു. കൊച്ചി, ഗോവ, ദാമൻ ദിയു എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിലായി. കൊച്ചി, ഗോവ, ദാമൻ ദിയു എന്നീ പ്രദേശങ്ങളൊക്കെ എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിന് കീഴിലായി. അതുപോലെ അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. പോർച്ചുഗീസുകാരാണ് അച്ചടി വിദ്യ പ്രചരിപ്പിച്ചത്.
അതുപോലെ തന്നെ അവരുടെ വരവോട് കൂടിയിട്ട് ചവിട്ടുനാടകം, മാർഗം കളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അപ്പോൾ പോർച്ചുഗീസുകാരുടെ വരവോട് കൂടിയിട്ട് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങളാണ് കശുമാവ്, പപ്പായ, പേരക്ക, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ പരിചയപ്പെടുത്തി. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട അല്ലെങ്കിൽ മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചു. കൊച്ചി, ഗോവ, ദാമൻ ദിയു എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിലായി. അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. ചവിട്ടുനാടകം, മാർഗം കളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അപ്പൊ അത്രയാണ് പോർച്ചുഗീസുകാരുടെ ചരിത്രം. അടുത്തതാണ് ഡച്ചുകാർ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു, ആദ്യം വന്ന യൂറോപ്യൻ ശക്തി എന്ന് പറയുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. യൂറോപ്യൻ ശക്തിയാണ് കേട്ടോ. അതിനു മുന്നേ അറബികൾ നമ്മുടെ കോഴിക്കോടുമായിട്ട് വ്യാപാര ബന്ധത്തിലുണ്ടായിരുന്നു. യൂറോപ്യർ എന്ന് ചോദിച്ചാൽ ആരാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പൊ നമ്മൾ അതിനൊരു കോഡുണ്ട് അല്ലേ? പോടാ ബീഫേ. പോ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ്, ഡ എന്ന് പറഞ്ഞാൽ ഡച്ചുകാർ അല്ലേ? പോ ഡ ബി ഫേ, ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടീഷുകാർ അല്ലേ? അതുപോലെ ബി ഫേ, ഫേ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ചുകാർ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ഓർഡറിൽ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോഡ ബീഫെ എന്ന കോഡ് ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന യൂറോപ്യരാണ് പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. അടുത്തത് ഡച്ചുകാരാണ്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ ഹോളണ്ടിൽ നിന്നുള്ളവരായിരുന്നു, അതായത് നെതർലാൻഡ്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ ആരായിരുന്നു? ഹോളണ്ടിൽ നിന്നുള്ളവരായിരുന്നു. ഡച്ചുകാർ എന്നാണ് ഇവർ അറിയപ്പെട്ടത്. അപ്പൊ നെതർലാൻഡ്സ് അല്ലെങ്കിൽ ഡച്ചുകാർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഏതൊക്കെയാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. കച്ചവടാധിപത്യത്തിനായുള്ള മത്സരത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. അപ്പോൾ ഡച്ചുകാർ വന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഡച്ചുകാർ അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. അപ്പോൾ കുളച്ചൽ യുദ്ധം, ബാറ്റിൽ ഓഫ് കുളച്ചൽ, 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടി. അപ്പോൾ വർഷം ഓർത്തു വെക്കണേ, 1741. കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741. കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. അപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടി. ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെട്ടു. അപ്പോൾ മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഡച്ചുകാർ പരാജയപ്പെട്ടു. അതോട് തന്നെ ഇന്ത്യയിലെ ആധിപത്യം അവർക്ക് നഷ്ടപ്പെട്ടു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു ഇത്.
അപ്പോൾ ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യ യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം. നടന്ന വർഷം 1741. അടുത്തതാണ് ഹോർത്തൂസ് മലബാറിക്കൂസ്. ഹോർത്തൂസ് മലബാറിക്കൂസ് ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന കൃതിയാണ്. അവർ നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന കൃതിയാണ്. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളടങ്ങിയ ഒരു പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കൂസ് എന്നത്. ഇത് ഡച്ചുകാരുടെ വലിയൊരു സംഭാവനയായിരുന്നു. ഡച്ച് ഗവർണറായിരുന്ന ഹെൻഡ്രിക് വാൻ റീഡാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഡച്ച് ഗവർണറായിരുന്ന ഹെൻഡ്രിക് വാൻ റീഡാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് E.T. Achuthan എന്ന മലയാളി വൈദ്യനായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിന്റെ രചനയ്ക്ക് സഹായിച്ച മലയാളി വൈദ്യൻ ആരാണ്? E.T. അച്യുതനായിരുന്നു. അപ്പൊ E.T. Achuthan എന്ന മലയാളി വൈദ്യനാണ് ഈ കൃതിയുടെ രചനയ്ക്ക് വാൻ റീഡിനെ സഹായിച്ചത്. കൂടാതെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. മലയാളി വൈദ്യൻ എന്ന് ചോദിച്ചാൽ E.T. അച്യുതനാണ്. അവരെ കൂടാതെ അപ്പുഭട്ടും രംഗഭട്ടും വിനായക ഭട്ടും ഒക്കെ ഈ രചനകളിൽ പങ്കാളികളായിരുന്നു. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കുസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യ പുസ്തകം ഏത്? മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കുസ്. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. അപ്പം മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. E.T. Achuthan എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനായിരുന്നു. അപ്പോൾ E.T. Achuthan എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനായിരുന്നു. അടുത്തതാണ് ഫ്രഞ്ചുകാർ. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷുകാരും, അതായത് ഇംഗ്ലീഷുകാർ, പിന്നീട് ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിച്ചേർന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ കോഡില് പോ ഡാ ബി ഫെ എന്നായിരുന്നു. പോ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാര്, ഡ എന്ന് പറഞ്ഞാൽ ഡച്ചുകാര്, ബി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരല്ലേ, ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ, പിന്നെ ബി ഫെ, ഫെ എന്ന് പറയുന്നതാണ് ഫ്രഞ്ചുകാരായിട്ട് നമ്മൾ. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷുകാരും പിന്നീട് ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിച്ചേർന്നു. ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളായിരുന്നു കർണാട്ടിക് യുദ്ധങ്ങൾ. കർണാട്ടിക് യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായിരുന്നു? ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ്.
അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആധിപത്യത്തിനായിട്ട് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കായിരുന്നു അന്തിമ വിജയം. തൽഫലമായി ഫ്രഞ്ചുകാരുടെ ആധിപത്യം പോണ്ടിച്ചേരി, അതായത് പുതുച്ചേരി, യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങളിൽ മാത്രമായി ചുരുങ്ങി. അപ്പോൾ ഈ കർണാട്ടിക് യുദ്ധത്തോടു കൂടി എന്ത് ചെയ്തു? വിജയം ബ്രിട്ടീഷുകാർക്കാണ്. അപ്പോൾ ഫ്രഞ്ചുകാരുടെ ആധിപത്യം പോണ്ടിച്ചേരി, യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി. അപ്പോൾ ഡച്ചുകാർക്ക് ശേഷം ആരാണ്? ബ്രിട്ടീഷുകാരാണ് വന്നത്. അവർക്ക് ശേഷമാണ് ഫ്രഞ്ചുകാരെത്തുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കർണാട്ടിക് യുദ്ധം. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഫ്രഞ്ചുകാരുടെ ആധിപത്യം പോണ്ടിച്ചേരി, യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി. അടുത്തത് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് കർണാട്ടിക്. 3 കർണാട്ടിക് യുദ്ധങ്ങളാണ് നടന്നത്. അപ്പോൾ 3 കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. ഈ കർണാട്ടിക് പ്രദേശം എന്നല്ലെങ്കിൽ കർണാട്ടിക്കിൽ ഉൾപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് കർണാട്ടിക് എന്ന് പറയുന്നത്. ഒരു ഭൂപടം കൊടുത്തിട്ടുണ്ട്. ഈ ഭൂപടത്തിൽ എന്താണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്നിവരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ റെഡ് കാണിക്കുന്നതൊക്കെ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ ഏതൊക്കെയാ നോക്കാം. കൊച്ചി, ഗോവ, ദാമൻ, ദിയു. പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളാണ് കൊച്ചി, ഗോവ, ദാമൻ, ദിയു. ഡച്ചുകാരുടെയാണ് നീല കളറിൽ കൊടുത്തിട്ടുള്ളത് അഹമ്മദാബാദ്, ബറോച്ച്, ചിൻസുര, നാഗപട്ടണം. അഹമ്മദാബാദ്, ബറോച്ച്, ചിൻസുര, നാഗപട്ടണം. ഫ്രഞ്ചുകാരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളാണ് ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? മാഹി, കാരക്കൽ, പോണ്ടിച്ചേരി, യാനം. മാഹി, കാരക്കൽ, പോണ്ടിച്ചേരി, യാനം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരൂട്ടാ. ഇതിൽ പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് അല്ലെങ്കിൽ ഉൾപ്പെട്ടത് ഏത് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കാം. അടുത്തത് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ഏഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന് ബ്രിട്ടീഷുകാർ 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഏഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന് ബ്രിട്ടീഷുകാരെന്താണ് 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത് ഏത് വർഷത്തിലാണ്? 1600-ലാണ്. കമ്പനിയുടെ പ്രതിനിധി ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീറിൽ നിന്ന് അനുമതി നേടി ഗുജറാത്തിലെ സൂററ്റിൽ ഒരു കച്ചവടത്താവളം അല്ലെങ്കിൽ ഫാക്ടറി സ്ഥാപിച്ചു. അപ്പോൾ ആരുടെ കൈകളിൽ നിന്നാണ് അനുമതി നേടിയെടുക്കുന്നത്? മുഗൾ ചക്രവർത്തിയായിരുന്ന ജഹാംഗീറിൽ നിന്നാണ് ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് സൂററ്റിൽ ഒരു കച്ചവട താവളം അല്ലെങ്കിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി നേടിയത്. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനി ഫാക്ടറികൾ ആരംഭിച്ചു. അപ്പോൾ ഫസ്റ്റിലെ എവിടെയാണ്? സൂററ്റിലാണ് ഫാക്ടറി സ്ഥാപിക്കുന്നത്. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനി ഫാക്ടറികളൊക്കെ സ്ഥാപിച്ചു. മദ്രാസ് അതായത് ഇന്നത്തെ ചെന്നൈ, ബോംബെ അതായത് ഇന്നത്തെ മുംബൈ, കൽക്കട്ട അതായത് ഇന്നത്തെ കൊൽക്കത്ത എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിലെ ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. അപ്പോൾ ആദ്യം സൂററ്റിലാണ് ഒരു ഫാക്ടറി സ്ഥാപിക്കാനുള്ള അനുമതി ജഹാംഗീറിൽ നിന്നും വില്യം ഹോക്കിൻസ് നേടിയെടുക്കുന്നത്. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഫാക്ടറികൾ ആരംഭിച്ചു. അതിനെ തുടർന്നാണ് ചെന്നൈ അല്ലെങ്കിൽ മദ്രാസ്, ബോംബെ, കൽക്കട്ട എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിൽ ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് 1757 പ്ലാസി യുദ്ധത്തോടെയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് 1757 പ്ലാസി യുദ്ധത്തിലൂടെയാണ്. ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയെ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയെ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. ബംഗാളിന്റെ ഭരണം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ സഹായകമായി. അങ്ങനെ ബംഗാളിന്റെ ഭരണം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ സഹായകമായി. കാർഷിക സമ്പന്നമായ ബംഗാളിലെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. അപ്പോൾ ബംഗാൾ എന്ന് പറയുന്നത് എന്താണ്? കാർഷിക സമ്പന്നമായ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ നികുതി കൊണ്ട് എന്ത് ചെയ്തു? അവിടുത്തെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. 1764 ബക്സാർ എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ യുദ്ധത്തോടെ ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ പ്രവിശ്യകളിലെ നികുതി പിരിക്കുവാനുള്ള അവകാശം കമ്പനി സ്വന്തമാക്കി. അപ്പോൾ 1757 പ്ലാസി യുദ്ധത്തോടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് അല്ലേ? ബംഗാളിലെ സിറാജ് ദൗളയെ കീഴടക്കുന്നതോടുകൂടിയാണ് അവർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുവഴി അവർക്ക് പല ഭാഗങ്ങളും, ഇന്ത്യയിലെ പല ഭാഗങ്ങളും കീഴടക്കാൻ അവർക്ക് കഴിഞ്ഞു. ബംഗാളിലെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. പിന്നീട് 1764 ബക്സാർ എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ യുദ്ധത്തോടെ ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ പ്രവിശ്യകളിലെ നികുതി പിരിക്കാനുള്ള അവകാശവും കമ്പനി സ്വന്തമാക്കി. അതോടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമായി. അപ്പോൾ ഈ ഒരു പ്രദേശങ്ങളും കൂടി അവരുടെ നിയന്ത്രണത്തിലായപ്പോൾ എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമായി. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിരുന്ന ഷുജാഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാർ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. അപ്പം മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിരുന്ന ഷുജാഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തൊന്ന് വായിക്കാം. 1639 മദ്രാസ് തുറമുഖത്തിന്റെ ചുങ്ക വരുമാനത്തിന്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ പ്രാദേശിക രാജാവായ ദമർല വെങ്കടാദ്രി നായക ദീർഘകാലത്തേക്ക് മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകി. അപ്പോൾ 1639 മദ്രാസ് തുറമുഖത്തിന്റെ ചുങ്ക വരുമാനത്തിന്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ പ്രാദേശിക രാജാവായ ദമർല വെങ്കടാദ്രി നായക എന്ത് ചെയ്തു? ദീർഘകാലത്തേക്ക് മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകി. അതുപോലെ തന്നെ 1662 പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ വിവാഹം ചെയ്തപ്പോൾ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രണ്ടാമന് ഉപഹാരമായി ലഭിച്ച പ്രദേശമാണ് ബോംബെ. പിന്നീട് ഈ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറി. അപ്പോൾ 1662 പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ വിവാഹം ചെയ്തപ്പോൾ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രണ്ടാമന് ഉപഹാരമായി ലഭിച്ച പ്രദേശമാണ് ബോംബെ. ഇത് പിന്നീട് എന്ത് ചെയ്തു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറി. അതുപോലെ തന്നെ 1698 സുതനദി, കാലിക്കട്ട, ഗോവിന്ദപൂർ എന്നീ മൂന്ന് ഗ്രാമങ്ങൾക്ക് ചുറ്റും ബ്രിട്ടീഷുകാർ പണിത കോട്ടയാണ് വില്യം കോട്ട. ക്രമേണ ഈ പ്രദേശം പട്ടണമായി മാറി കൽക്കട്ട എന്ന പേരിൽ അറിയപ്പെട്ടു. 1698 സുതനദി, കാലിക്കട്ട, ഗോവിന്ദ്പൂർ എന്നീ മൂന്ന് പ്രദേശങ്ങൾക്ക് ചുറ്റും ബ്രിട്ടീഷുകാർ പണിത കോട്ടയാണ് വില്യം കോട്ട. ക്രമേണ ഈ പ്രദേശം പട്ടണമായി മാറി കൽക്കട്ട എന്ന പേരിൽ അറിയപ്പെട്ടു. ഇനി ഇവിടെ എന്താണ് ഒരു കോട്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം. ഇത് ആരുടെ വാക്കുകളാണ്? Robert Clive. Robert ക്ലൈവിൻ്റെ വാക്കുകളാണ്. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക തലവനായിരുന്ന റോബർട്ട് ക്ലൈവിൻ്റെ വാക്കാണിത്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക തലവനായിരുന്നു റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവിൻ്റെ വാക്കാണ് എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം എന്നുള്ളത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക തലവനാണ് റോബർട്ട് ക്ലൈവ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് നോക്കാം. അപ്പോൾ 2000 പട്ടാളക്കാരെ കിട്ടിയാൽ ഇന്ത്യ പിടിച്ചടക്കാം എന്ന് റോബർട്ട് ക്ലൈവിന് തോന്നിയത് എന്തുകൊണ്ടായിരിക്കാം നോക്കാം. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾക്കിടയിലെ അനൈക്യം. എന്താണ്? ഇന്ത്യ ഒരുപാട് നാട്ടുരാജ്യങ്ങളായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർ തമ്മിലുള്ള അനൈക്യം എന്താണ്? അത് ബ്രിട്ടീഷുകാർക്ക് എളുപ്പത്തിൽ ആ ഭാഗങ്ങളെ കൈയടക്കാൻ സാധിച്ചു. അതുപോലെ ബ്രിട്ടീഷുകാരുടെ മെച്ചപ്പെട്ട സൈനിക സാങ്കേതിക വിദ്യയും എന്താണ് ഈ പ്രദേശങ്ങളൊക്കെ കീഴടക്കാൻ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് തുടർന്ന് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്നാണ് നമ്മൾ എട്ടാം ക്ലാസ്സിൻ്റെ SCERT, പുതിയ SCERT ആണ്, ഒരുപാട് പോയിന്റുകളുണ്ട്. അതുകൊണ്ട് ഇന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ അന്നാന്ന് എടുക്കുന്ന ക്ലാസ്സുകൾ അന്നാന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പഠിച്ചു പോവുകയും ചെയ്യുക. SCERTക്കുള്ള പ്രാധാന്യം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് അപ്പോൾ മിസ്സാക്കാതെ കാണുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ മുഴുവൻ നിങ്ങൾ കാണുകയും ചെയ്യട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. കാരണം നമുക്ക് ക്ലാസ്സുകളൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം കൂടിയാണ് നിങ്ങളുടെ കമൻറ്റുകളും അതുപോലെ നിങ്ങളുടെ ലൈക്കൊക്കെ തരുമ്പോൾ. അപ്പോൾ അത് മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. Okay, thank you.